അമ്മുക്കുട്ടിയെ. വെള്ളി വെണ്ണിലവ് മോഹിക്കും നിന്നെ. സുന്ദരി നീ വന്നു ഗസലാ. സുറുമ വരച്ച പെണ്ണേ റജില. ചെമ്പകപ്പൂവിനൊത്ത നിറമ. ചന്ദനമേനി നിന്റെ മഹിമ. നിന്നെയും പ്രേയസിയാക്കുവാൻ മഹറുമ ചേർത്ത് വന്ന നാം. അഴകേറും മംഗല്യപ്പന്തലിൽ മിന്നിത്തിളങ്ങി നീ നിന്ന നാം. തുമ്പപ്പൂവെന്റെ സഖിയ ഇനിയെന്നും ആനന്ദം വരവാ. ആരാടാ ഒരാൾ വന്ന് ലൈക്ക് ഇട്ടിട്ട് പോയിക്കണ? യാറത്?
തനനനനനനനനന. ഉം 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 ഉം. ആരൊക്കെയാണുള്ളതെന്ന് പറഞ്ഞാൽ കമന്റിൽ വരൂ, ലൈക്ക്. അല്ലാഹുവിനെ. അള്ളാഹുവേ, ഞാൻ പഠിച്ചവനെ കാക്കണേ. MB, welcome, welcome MB. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you so much, thank you so much MJ MB. Food കഴിച്ചോ? ചായ കുടിച്ചോ? ഫുഡ് കഴിച്ചു, ചായയും കുടിച്ചു. മൈ ഡ്രീമേ കയറി വാ. My ഡ്രീമേ, എനിക്കൊരു സഹായം ചെയ്യോ? My dream, എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? ലൈക്ക് അടിച്ച് കയറിക്കോ. എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ മൈ ഡ്രീമേ? ഈ ഇപ്പോൾ ഫ്രീ ആണോ? ഈ ഇപ്പോൾ ഫ്രീ ആണോ? എനിക്ക് സുഖമാണ്. എന്റെ കൂടെ എന്നും സന്തോഷമായിട്ടിരിക്കട്ടെ, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഒന്ന് കുറച്ച് നേരം ഒന്ന് മുകളിൽ കയറിയിട്ട് കമന്റ് വായിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ, ഒരു 10-15 മിനിറ്റ്. ഷോപ്പിലാണ് ആണോ? എന്നാ ഓക്കെ, കുഴപ്പമില്ല. അത് സാരമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആൾക്കാരും വരും നോക്കട്ടെ. ഒരു ഒന്നാമത്തെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you MP, thank you so much. ഞാനും കാണുന്നില്ലല്ലോ. പതിവായി ഞാൻ കരമുയർത്തി. ഞങ്ങളെ നോമ്പ് മുറിച്ചു. എന്താ സ്പെഷ്യൽ ഉണ്ടാക്കിയെന്ന് MP? ഇന്ന് എന്തായിരുന്നു സ്പെഷ്യല്? അഞ്ചാമത്തെ like dream. Thank you, thank you so much. ചേരട പാരട കനവ്. ഏഹേ ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക. ധൃതതാളം. അവിടെ ആരും കയറാത്തോണ്ടേ ഞാൻ മ്യൂട്ടാക്കിയിട്ട് പോവാണ് കേട്ടാ. മ്യൂട്ടാക്കിയിട്ട് പോവാണ്. എയിംസേ സുമിയെ, സുമിയെ ഒന്ന് മുകളിൽ കയറിയിട്ട് കുറച്ചു നേരം ഒന്ന് കമന്റ് വായിക്കോ. സുമിയെ മുഖമൊന്നും കാണിക്കണ്ട, കുറച്ചു നേരം കയറിയിട്ടൊന്ന് കമന്റ് വായിക്കോ. ചെറിയൊരു പണിയുണ്ട്, ഞാനത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് വരാം. ഒരു കാമണിക്കൂർ. സൈലന്റ് ആണോ? സൈലന്റ് അല്ല, ഞാൻ വയലന്റ്. അപ്പോ ഈ കയറുന്നുണ്ടോ? ഈ കയറിയിട്ട് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇരിക്കോ അവിടെ, ഒന്ന് കമന്റ് വായിക്കോ. ചെറിയൊരു പണിയുണ്ട്.
കഞ്ഞി, ജ്യൂസ്, ചായ, വെള്ളം കലക്കിയത്, ഒട്ട് സാധനങ്ങളിലായി പത്തിരി ഇറച്ചി. അടിപൊളി. കുമാര എന്തോ ഹിംസ ഹിംസ ഒന്ന് കയറടാ, കുറച്ചേരം ഒന്ന് കമന്റ് വായിക്കോ, ഒരു കാമണിക്കൂർ. ഞാൻ വരുന്നവരൊന്ന് വായിച്ചാൽ മതി. വരുമോ? കയറോ? നരകത്തിന്റെ രാജകുമാരി. ഓ, എന്റെ കെട്ടിയനെ പോരുന്നു, നന്നായി. നരകത്തിന്റെ രാജകുമാരി ആരാ? ആ, അത് നമ്മളെ കുഞ്ഞു, മറ്റേ കുഞ്ഞാ, കുഞ്ഞാണല്ലോ. കുഞ്ഞാ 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 കുഞ്ഞാ, എന്തുണ്ട് വിശേഷം? കഴിച്ചു കഴിച്ചു കഴിച്ചു. ആ കഴിച്ചു, നോമ്പ് വന്നിട്ട് കഴിച്ചു. ഹസീബ് വന്നിട്ടുണ്ട്. അനസ് നോമ്പ് മുറിച്ചു, നോമ്പ് മുറിച്ചു, നോമ്പ് മുറിച്ചു. അല്ല, ഞാൻ ബിറ്റാണ് ബ്രദർ. ബിറ്റോ? തറാവിന് പോലെ തറാവ് കഴിഞ്ഞ് വന്ന് കുരിപ്പ് എഞ്ഞങ്ങട്ടാ. വിശാസ്കാരം കഴിഞ്ഞതും തറാവ് തുടങ്ങും. ഇപ്പൊ നേരത്തെ നേരത്തെ കഴിയും. പിന്നെ ഇനി നോമ്പ് പകുതിയൊക്കെ ആകുമ്പോൾ ടൈമാവും, ടൈം ഒരുപാടാവും. എവിടെയാണ് പ്ലേസ്? ആ, ഇയാൾ പുതിയ ആളാണ്. ഞാൻ പാലക്കാടാണ്. ഇയാൾ ആദ്യമായിട്ടാണെങ്കിൽ ചാനലൊന്ന് കൂട്ടാക്ക് കേട്ടോ. ചാനലൊന്ന് കൂട്ടാക്കിയിട്ട് ഷോർട്സ് ഒക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് കമന്റ് ഇടുക. MB ചിരിക്കുന്നുണ്ട്. MB എന്തുവാ അനക്കൊരു ചിരി? അയ്യോ, എന്നാ ഞാൻ പോട്ടെ, ഇക്കു വന്നില്ല. ഓക്കെ ഓക്കെ ആണോ? ഓക്കെ ഓക്കെ, കൂട്ടാക്കാന്ന് പറയുന്നുണ്ട്. Thank you so much. പതിവായി ഞാൻ കരമുയർത്തി പടച്ചറപ്പോടിരന്നേ, പകലും രാവും പ്രയാസപ്പെട്ട് മനസ്സ് പൊട്ടി തകർന്നേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സൈലന്റ് ആക്കിയിട്ടിട്ട് ഞാൻ പോവാണ് കേട്ടാ. സൈലന്റ് ആക്കിയിട്ടിട്ട് ഞാൻ പോവാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കമൻറ്റ് വായിച്ചോളാം. കുറിപ്പെ നാളെ കാണാം. ഓക്കെ, പോയിട്ടാ പോയിട്ടാ പോയിട്ടാ. ഞാൻ സൈലന്റ് ആക്കിയിട്ട് പോവാ, ചെറിയ പണിയുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ കമൻറ്റ് വായിക്കോളൂ.
ചെറുപ്പക്ക thank you. Anas നമസ്കാരം. വിശ്വൻ welcome. Like അടിച്ച് കയറിക്കോ. വിശ്വൻ, ഞാൻ ഒന്ന് ചെറിയൊരു പണിയുണ്ട്, അപ്പം ഞാനിവിടെ നിന്നൊന്ന് ഇറങ്ങാണ്. മറ്റേ കമൻറ്റ് ഞാൻ ഇപ്പോൾ വായിക്കണില്ല, ഞാൻ സൈലന്റ് ആക്കിയിട്ട് പോവാണ്. ഒന്നും വിചാരിക്കരുത് കേട്ടാ. Okay, bye, see you. ഞാനിപ്പോൾ വരാം. ലൈക്ക് അടിച്ചിട്ട് പോയിക്കോളി, വന്നവരൊക്കെ ലൈക്ക് അടിച്ചോളി.